ഹായ്, എല്ലാവർക്കും kuthampully ഗ്രാമത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് രമ്യപ്രസാദ് ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ട്രഡീഷണൽ കളക്ഷൻസ് ആണ്. അത് ഹോൾസെയിൽ പ്രൈസിന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് പോയിട്ട് ഈ കളക്ഷൻസ് ഒക്കെ കാണാം. അപ്പോൾ നമുക്ക് വരുമ്പോൾ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടും സെറ്റ് സാരീസും ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് ഗാഡാ പീസാണ്. ഇതുവരെ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇവിടെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഹോൾസെയിൽ പ്രൈസിനാണ് കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് തരും. ഇതിപ്പോൾ കട്ട് ചെയ്തിട്ട് നേരെ പ്രിന്റിങ് യൂണിറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ പ്രിന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ഡിസൈൻസിൽ നമ്മൾ അടിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൺ ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിസൈൻസ് ഉണ്ട്. അത് നമ്മൾ ഓണത്തിന് അടിച്ചു തരാൻ പറ്റും. അല്ലാത്തത് ചേട്ടാ ചെയ്യാൻ പറ്റുമോ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ?
ഓ, ചെയ്ത്.
മിനിമം എത്ര പീസ് ഓർഡർ തരേണ്ടി വരും?
ഇപ്പം ഒരു ഡിസൈൻ എടുക്കണമെങ്കിൽ ഒരു 20-30.
20-30 ഡിസൈൻ നിങ്ങൾ പറയുന്ന ഡിസൈൻ കേട്ടോ അത് ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇവിടെ ഉള്ള ഡിസൈൻ ആണെങ്കിൽ നമ്മൾ ചെയ്തു തരും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ മുണ്ടുകളുടെ വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ, അതാ മുണ്ടുകൾ. പിന്നെ അതേപോലെ തന്നെ ഇപ്പോഴത്തെ വെറൈറ്റി ആയിട്ടുള്ള കരയിൽ ജെൻസിന്റെ കരയിൽ നല്ല വെറൈറ്റി വരുന്ന മുണ്ടുകളുണ്ട്. ഇതെല്ലാം ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും. ഇതാ കുറേ ഡിസൈൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇവിടെ വെള്ളമുണ്ടിന്റെ കുറേ പാറ്റേൺസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ സെറ്റ് സാരീസിന്റെ വെറൈറ്റീസ് ആണ് ഇതെല്ലാം. സെറ്റ് സാരീസിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇത് മെറ്റീരിയൽസ് ആണ് കേട്ടോ, ഷർട്ടിന്റെ മെറ്റീരിയൽസ് ആണ് ഈ കാണുന്നതൊക്കെ. അതേപോലെ തന്നെ ഇതാ ഇതും മുണ്ടുകളാണ് കേട്ടോ, വെറൈറ്റി വെറൈറ്റി മുണ്ടുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, ഇതാ പിന്നെ വില കുറവിൽ ഏറ്റവും ലോ പ്രൈസിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് ഇതാ സെറ്റ് സാരി കിട്ടും കേട്ടോ. ഇതാ അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അല്ലാത്ത ഓൺലൈനിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് പ്ലെയിൻ വരുന്ന, ടിഷ്യൂവിൽ വരുന്നത്, സിൽവറിൽ വരുന്നത്, അങ്ങനെ കുറേ ഐറ്റംസ്. പിന്നെ ജസ്റ്റ് ഞാൻ സെറ്റ് മുണ്ട് കാണിച്ചു തരാം. ഇതാ സെറ്റ് മുണ്ട്, ഇതാ ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റി ആയിട്ടുള്ള കൃഷ്ണൻ്റെ പാറ്റേണിൽ വരുന്ന സെറ്റ് മുണ്ട്. പിന്നെ ഇത് ടിഷ്യൂ, മൊത്തം ടിഷ്യൂവിൽ വരുന്ന ഐറ്റം. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ചെക്കിടിന് ഭയങ്കര ഡിമാൻഡ്. അതിന്റെ കുറേ പാറ്റേൺസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോഡൽ നോക്കി, ഇത് പ്രിന്റ് ഇത് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇത് പ്രിന്റിൽ വരുന്നതാണ്. പ്രിന്റിന്റെ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ കുറേ വെറൈറ്റീസ് ഉണ്ട്, ചെമ്പരത്തി വരുന്നുണ്ട്, അങ്ങനെ കുറേ പാറ്റേൺസ് ഉണ്ട്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഏകദേശം ഒരു 10-40 വെറൈറ്റി പാറ്റേൺസ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ പ്ലെയിൻ ചെക്കിൽ വലിയ ചെക്കിൽ വരുന്നത്, പിന്നെ അതേപോലെ തന്നെ ഇതാ സ്ട്രൈപ്സിൽ വരുന്നത് കണ്ടില്ലേ, ഇതൊക്കെ സ്ട്രൈപ്സിൽ വരുന്നതാണ്. ഇതെല്ലാം വളരെ നിസാര പൈസക്കാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹോൾസെയിൽ പ്രൈസിന് വന്ന് എടുക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ രമ്യപ്രസാദ്. പിന്നെ അതേപോലെ തന്നെ ഇതാ മെയിനായിട്ട് സിംഗിൾ പീസായിട്ട് നിങ്ങൾ ചോദിച്ചാലും കിട്ടും കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ ആണെന്ന് പറഞ്ഞിട്ട് സിംഗിൾ പീസ് ഇനി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല എന്ന് വിചാരിക്കണ്ട. സിംഗിൾ പീസ് നിങ്ങൾക്ക് ലഭിക്കും. ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഇവിടേക്ക് വരികയാണെങ്കിൽ ഈ കളർ പാറ്റേൺസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ സിൽവറിൽ വരുന്ന സ്ട്രൈപ്സ്, പിന്നെ പ്ലെയിൻ, ഇതിന്റെ കര കൂടിയ എല്ലാ ടൈപ്പും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ സിൽവറിന്റെ കുറേ പാറ്റേൺസ്, ഇതൊക്കെ സിൽവറിന്റെ പാറ്റേൺസ് ആണ് കേട്ടോ. നോക്കിയ ക്യാമറ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ സിൽവറിന്റെ. പിന്നെ ബ്ലാക്ക് കോട്ടണിൽ വരുന്ന ഐറ്റം, അത് ബ്ലാക്കും ഗോൾഡും കൂടി വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ യൂണിഫോം ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റങ്ങളാണ്. ഇതിന്റെ പല ടൈപ്പും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നിങ്ങൾ പറയുന്ന പാറ്റേണിൽ നമ്മളിത് ചെയ്തു തരും. പിന്നെ ഇവിടെയൊക്കെ നോക്കി, ഈ പാറ്റേൺ നോക്കി, നല്ല ഭംഗിയുള്ള പാറ്റേൺ. പിന്നെ ഇതാ ഇത് ചീപ്പ് റേറ്റ് ഉള്ളൂ കേട്ടോ. ഇതിനൊക്കെ വളരെ നിസാര പൈസ. ഇതാ അവിടെയൊക്കെ നമുക്ക് വളരെ നിസാര പൈസയ്ക്ക് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന സെറ്റ് മുണ്ടുകളാണ് ഈ കാണുന്ന ഒക്കെ കേട്ടോ. ഇതാ പിന്നെ ഇതാ ഈ ഒരു പാറ്റേൺ ആണല്ലേ, തൊട്ട വീഴുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. സെറ്റ് മുണ്ട് തന്നെ വീഴാൻ സാധ്യതയുള്ള ഒരു ഐറ്റം കൂടിയാണ്. പിന്നെ ഇതാ ഇങ്ങോട്ട് വാ, ഇത് നോക്കി, നിസാര പൈസയേ ഉള്ളൂ ഇതിനൊക്കെ. കണ്ടില്ല എന്താ ഭംഗി നോക്കി. അതിന്റെ കുറേ കളർ പാറ്റേൺസ് ഒക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ പുതിയ മോഡല്, ഇതാ കൃഷ്ണൻ, പുതിയ മോഡൽ കൃഷ്ണനാണ്. പിന്നെ അതേപോലെ തന്നെ അജറക്കിൽ. ഇതെന്താ ഏട്ടാ, സാരിയാണോ അതോ ധാവണിയാണോ? സെറ്റ് മുണ്ട് അല്ലേ? ഇതാ സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ് ഈ അജറക്കിൽ വരുന്നത്. അതിന്റെ എല്ലാ കളർ പാറ്റേൺസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതാ തെയ്യം, തെയ്യമൊക്കെ വളരെ നിസ്സാര പൈസ ഉള്ളൂ. എല്ലാ കളറും നമ്മുടെ കയ്യിൽ ലഭ്യമാണ് കേട്ടോ. തെയ്യത്തിന്റെ കണ്ടില്ലേ, കുറേ വെറൈറ്റി തെയ്യംസ് നമുക്കിവിടെ വരുന്നുണ്ട്. പിന്നെ ബട്ടർഫ്ലൈയിൽ വരുന്ന സെറ്റ് മുണ്ടും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അതാ ബട്ടർഫ്ലൈന്റെ കുറേ, അതിന്റെ കളർ ചേഞ്ച് ആണ് ബട്ടർഫ്ലൈന്റെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ മയിൽപ്പീലി വരുന്ന ഐറ്റം, ഇതാ മയിൽപ്പീലി വരുന്നത് ഗാഡയിൽ ചെയ്താണ്. ഇതൊക്കെ ഏറ്റവും ചീപ്പ് റേറ്റിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വളരെ നിസ്സാര പൈസന് കിട്ടും. ഹോൾസെയിലാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് മെയിനായിട്ട് ഇവർ ചെയ്യുന്നത് ഹോൾസെയിലാണ് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ kuthampully വരുന്നവരാണെങ്കിൽ ഈ ഒരു കടയിലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. സിംഗിൾ പീസിന് വരുന്നവർക്കും കിട്ടും. ഹോൾസെയിലായിട്ട് ഞാൻ പറയേണ്ടത് ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 10-20 പീസൊക്കെ മേടിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് മുതലാവൂ. ഇതാ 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 അടുത്തൊരു ഐറ്റം, ഇതാ ഐറ്റം, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ നോക്കി, ഇത് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇതിനെന്താ പറയുക, ഈ ബോർഡറിന് എന്താ പറയുക? പോച്ചാമ്പുള്ളിയിൽ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
എന്തെല്ലാം വെറൈറ്റിയിലാണ് നോക്കി നമ്മൾ ചെയ്തേക്കണത്. എല്ലാ വെറൈറ്റിയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സെറ്റ് സാരി ഇതാ സ്ട്രൈപ്സ് വരുന്നത്. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കിയ സ്ട്രൈപ്സ് വരുന്ന സെറ്റ് സാരി. ഇതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ അതൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ ചേച്ചിമാർ കണ്ടില്ലേ. ഇതൊക്കെ പുറത്തേക്കുള്ള ഓർഡറാണ്. ഓരോ നിമിഷം ഇങ്ങനെ ഓരോ ഓർഡറുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇതാ തുളസി, തുളസിയൊക്കെ എല്ലാ ടൈമിലും പോകുന്നതാണ്. പിന്നെ ഗാഡയിൽ ചെയ്തേക്കാണ് മുകളിലുള്ള എല്ലാ ഐറ്റം. ഇതെല്ലാം ഫ്ലവർ ഡിസൈനാണ് കേട്ടോ. എന്ത് ഭംഗിയുള്ള ഫ്ലവർ ഡിസൈനാണ് നോക്കി. ഇതൊക്കെ കിടുക്കാച്ചി ഡിസൈൻസ് ആണ് കേട്ടോ. ഇതാ പിന്നെ അതിലെല്ലാം കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇതാ കൂടുതൽ ചോദിക്കുന്ന ഒരു ഐറ്റമാണ് സെറ്റ് സാരിയിൽ ചെയ്തെടുക്കുന്നത് കണ്ടില്ലേ. പിന്നെ ഞാൻ വേറെ കാണിച്ചു തരാം. ഇതാ ടൈ ആൻഡ് ഡൈയിൽ വരുന്നതാണ്. അത് സ്ട്രൈപ്സിൽ ഇറക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ടൈ ആൻഡ് ഡൈ കണ്ടേക്കണത് പ്ലെയിനായിരിക്കും. ഇത് സ്ട്രൈപ്സ് ഗോൾഡിൽ വരുന്ന കരയിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ മുണ്ടുകളുണ്ട്. അങ്ങനെ കുറേ പാറ്റേൺസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെറ്റ് സാരീൻ്റെ സെക്ഷനാണ് ഇവിടെ. ഇതൊക്കെ ഒരേ പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. ഇതിൽ കുറേ പ്രിന്റ് ഉണ്ട്. പിന്നെ ഇതാ കൃഷ്ണൻ വരുന്നത്, അതിൽ കോപ്പറിൽ വരുന്ന ഐറ്റം. പിന്നെ എന്താ ഇതൊക്കെ കുറേ വെറൈറ്റി. അതാ പുതിയ കൃഷ്ണൻ. ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും കിട്ടും കേട്ടോ. ഇതിൻ്റെ ഏത് കളർ ചേഞ്ച് നമ്മൾ പറഞ്ഞാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇതൊക്കെ വളരെ നിസാര പൈസയേ ഉള്ളൂ കേട്ടോ ചേട്ടാ. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റ് അല്ലേ ഉള്ളൂ. ഇതിനൊക്കെ വളരെ നിസാര പൈസയ്ക്ക് കിട്ടും. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഫോൺ വിളിച്ചിട്ടൊന്ന് വിളിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ കൂടുതൽ വിളിക്കുകയാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഫ്ലവറിൻ്റെ കിടുക്കാ ചെയ്താ, അതൊക്കെ ഫ്ലവറിൻ്റെ ഡിസൈനാണ്, കുറേ ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ നോക്കി, നല്ല നല്ല അടിപൊളി ഡിസൈൻസ് ആണ് വരുന്നത്. ഇതാ പിന്നെ ഞാൻ അടുത്തൊരു സെക്ഷനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാ പോട്ടെ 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 പോട്ടെ. ഇതാ ടൈ ആൻഡ് ഡൈയുടെ സെറ്റുമുണ്ട്, സെറ്റ് സാരി റോസ് കോപ്പറിലൊക്കെ വരുന്ന ഐറ്റാണ്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ റോസ് കോപ്പറിലൊക്കെ വരുന്നത്. ആ നല്ല ഐറ്റാണ് കേട്ടോ. ഇതാ നല്ല ഫിനിഷിങ്ങുള്ളൊരു ഐറ്റാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് ഇതൊക്കെ ചെയ്തേക്കണത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, വർക്ക് വരുന്ന ഹാൻഡ് വർക്ക് വരുന്ന സാരീസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ സ്ട്രൈപ്സിൽ ചെക്ക്ഡ് ഐറ്റം, നല്ല മോസ്റ്റ് ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. നല്ല നിസാര പൈസ ഉള്ളൂ ഇതിനൊക്കെ. പിന്നെ പ്രിന്റ് വരുന്നത്, ഇതിൻ്റെയൊക്കെ ഏത് നിങ്ങൾ ചോദിച്ചാലും നമ്മൾ തരാം കേട്ടോ. അത്രയും വെറൈറ്റീസ് ഉണ്ട്. ഫോണാണ്, അതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇതെല്ലാം മേടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതാ. പിന്നെ കളർ സാരീസിൻ്റെ, പിന്നെ പോൾക്കാ ഡോട്ടിൻ്റെ ഇതാ ഇതിൽ പോൾക്കാ ഡോട്ടിൻ്റെ കുറേ കളേഴ്സ് വരുന്നുണ്ട്. റെഡ്, ബ്ലാക്ക്, ഗ്രീന്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. മെറൂണ്, എന്താ മെറൂണൊക്കെ നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ് കേട്ടോ. മെറൂണ് കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. പോൾക്കാ ഡോട്ടിൽ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതാ ഹാൻഡ്ലൂമിൽ വരുന്ന സാരീസും വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽസ് ആണ് കേട്ടോ ആ സെക്ഷനൊക്കെ. ബ്ലൗസും മെറ്റീരിയൽസ് അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് അവിടെ. അതെല്ലാം നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതൊരു ടൂർ പാക്കേജ് പോലെയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ മാക്സിമം നോക്കുക കേട്ടോ. Thank you.